എവിടേക്കാ വാസുവിനെ കാലത്ത് തന്നെ ധൃതി വെച്ച് ഓടണം?
നമ്മുടെ മോനേട്ടൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നു എന്ന് പറയുന്ന കേട്ടെ. മൂപ്പരിനെ കാണാൻ വേണ്ടി ഞാൻ പോവുകയാണ്. മൂപ്പർ പാടത്ത് പോയി എന്ന് പറയുന്നത് കേട്ടു. കണ്ടോ മൂപ്പരിനെ?
മൂപ്പര് പാടത്ത് നിൽക്കണ മാതിരി കണ്ടിരുന്നു.
കണ്ടാ?
അതെ.
ഞാൻ പോയി ഒന്ന് നോക്കട്ടെ.
ഒന്ന് പോയി നോക്കിയിട്ട് വരും. ശരി.
മോനേട്ടാ, മോനേട്ടാ, ഇന്നലെ വന്നു എന്നറിഞ്ഞു. ശരി, നേരം വെളുക്കട്ടെ, വന്നിട്ട് കാണാന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. കഴിഞ്ഞ മാസം വരാന്ന് പറഞ്ഞു മോനേട്ടെ, ഞങ്ങളൊക്കെ കാത്തിരുന്നു, വരാൻ പറ്റിയില്ല അല്ലേ? ആ, ആയിക്കോട്ടെ, വന്നല്ലോ, സന്തോഷം.
മാസം വരാന്ന് പറ്റി, അത് ഓഫീസിൽ കുറച്ച് തിരക്കായിരുന്നു, അത് കാരണം വൈകി.
ശരി, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
എന്നാ ഓക്കെ.
ശരി മോനേട്ടാ. മോനേട്ടാ, നിങ്ങൾ പറയണു നിങ്ങൾക്കവിടെ ഓഫീസ് ജോലിയാണെന്ന്. പക്ഷേ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ പറയണു മോനേട്ടന് അവിടെ ഒട്ടകം മേക്കലാണ് എന്ന്. ശരിയാണ് മോനേട്ടാ?
നീ എന്തിനാ വന്ന്?
ഞാൻ
ഏ?
ശരി.
ഒരു പുല്ല് കൊണ്ടുവന്ന് തരാന്നാ വിചാരിച്ച്, ഒരു തുള്ളി തരാൻ പറ്റില്ല. എന്നാ പൊക്കോ.
എന്റെ വായി എനിക്ക് പാരയായി.